അയ്യോ അയ്യോ.
ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
നിങ്ങളെയൊന്നും ഭയന്നല്ല ഞങ്ങൾ കഴിയുന്നത്.
എൻ്റെ പൊന്ന് സതീശേട്ട, ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടല്ലേ. ചുമ്മാ ഒരാളിങ്ങനെ കാര്യമായിട്ട് തള്ളി മറിച്ചുകൊണ്ടിരിക്കുമ്പം ശ്ശേ, ആ ഫ്ലോ അങ്ങ് പോയി. അല്ല, ഈ നിങ്ങൾക്ക് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ആളിനെക്കുറിച്ച് അറിയാൻ വയ്യാഞ്ഞിട്ടാണ്. നിങ്ങളുടെ ഈ വിരട്ടലും വിലപേശലും ഒന്നും പുള്ളിക്കാരനെടുക്ക ചിലവാകത്തില്ല. കാര്യം വെച്ചാൽ പണ്ട് ഈ എന്താ പറയുക, പണ്ട് ആ ഒരു കാലം ബ്രണ്ണൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഇന്ദ്രനെയും ചന്ദ്രനെയും ഒന്നും ഭയക്കാതെ ഊരിപ്പിടിച്ച വാളിന് നടുവിലൂടെ കടന്നുപോയൊരു കക്ഷിയുണ്ട്. ആ ഒരു ചരിത്രമാണ് നമ്മുടെ പിണറായി വിജയൻ്റെ. ആ പുള്ളിയോട് നിങ്ങളുടെ വിരട്ടലും വിലപേശലും ഒന്നും ഏശത്തില്ല. കണ്ടു നോക്ക്, എന്നാ ഒരു കാലമായിരുന്നെന്നറിയാവോ.
മുഖ്യമന്ത്രി അല്ലാത്ത പിണറായി വിജയനാണെങ്കിൽ ഇന്ദ്രനെ ചന്ദ്രനെ എന്നെ തടയാനാകില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഈ ഊരിപ്പിടിച്ച വാളിനോടൊന്നുമല്ല പുള്ളിക്ക് പേടി, അതിനോടൊന്നും ഒരു പേടിയില്ല. ഈ പ്രത്യയശാസ്ത്രപരമായി കാലോചിതമായ മാറ്റങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചതുകൊണ്ട് ഇപ്പം കറുത്ത തുണി, കറുത്ത കുട, അങ്ങനെയൊക്കെ ഉള്ളതിനോട് ചെറിയൊരു ഭയം തോന്നിയിട്ടുണ്ട്. പക്ഷേ കറുത്ത ക്രിസ്റ്റയോ കറുത്ത കാർണിവലോ അങ്ങനെയുള്ള ഒരു ഐറ്റത്തോടും അദ്ദേഹത്തിന് ഇപ്പോൾ പേടിയില്ല.
ഇപ്പോൾ ചുവപ്പ് കണ്ട കാള എന്നൊക്കെ പറയുന്നത് പോലെ കറുപ്പ് കണ്ട പിണറായി വിജയൻ എന്ന് പറയുന്ന സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. ജനങ്ങളെ ഭയപ്പെട്ട് ശ്രീ പിണറായി വിജയൻ ഒളിച്ചോടുകയാണ്.
ശരിയാ, സുരേന്ദ്രേട്ടൻ പറഞ്ഞാൽ ശരിയാണ്. ഈ അങ്ങനെ ഒരു പ്രയോഗം ഇപ്പം മലയാളത്തിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഈ യൂത്തന്മാരായ ചില ആൾക്കാർ, MLA-മാർ, ഇവരെന്നാ ചെയ്യുന്നറിയോ? കഴിഞ്ഞ ദിവസം സഭ അങ്ങോട്ട് കൂടിയായിരുന്നു. ആ കൂടിയ ആ സമയത്ത് അവരെന്നാ ചെയ്തതെന്ന് വെച്ചാൽ കറുത്ത ഉടുപ്പകല്ലായിട്ടുണ്ട് നേരെ സഭയ്ക്കകത്തോട്ട് കയറി അങ്ങ് ചെന്ന്. ഈ യൂത്തന്മാരുടെ മേലാവിയാണെങ്കിലോ, മേലാവി എന്ന് പറയുന്നത് നമ്മുടെ ഷാഫി പറമ്പിൽ MLA, പുള്ളി എന്നാ ചെയ്ത് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും കൊണ്ട് പറയാൻ തുടങ്ങി. പുള്ളിക്കാരനാണെങ്കിലോ നമ്മുടെ മൊയലാളിയാണെങ്കിൽ പ്ലിങ് അടിച്ചങ്ങ് പണ്ടാരം തുടങ്ങിപ്പോയി. അപ്പം ഒരു കഥ സൊല്ലട്ടുമാ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ ഷാഫി പറമ്പിലിൻ്റെ ഒരു പ്രയോഗം.
കരിങ്കൊടി കാണിക്കാൻ പോകുന്നവരുടെ കയ്യിൽ മുഖ്യമന്ത്രിക്ക് നേരെ വീശാനുള്ള കറുത്ത തുണി മാത്രമേ ഉള്ളൂ. ആ തുണിക്ക് പകരം തൻ്റെ ഷർട്ട് ഊരി വീശിയെന്നാണ് പറയുന്നത്. അത് ക്രിമിനൽ കുറ്റമാണോ? കരിങ്കൊടി ഇനിയും കാട്ടും കേട്ടോ സാർ. എൻ്റെ വാക്കല്ല, ശ്രീ പിണറായി വിജയൻ അന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ വാക്കാണ്.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ, മുതലാളി മറന്നുപോയത്.
ഓ, ക്ഷമിക്ക് ഷാഫിക്ക, ഈ മൊയലാളിയെല്ലാം മറന്നുപോയിട്ടാ.
നിങ്ങളുടെ വാക്ക് നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും കേരളത്തിന് ഓർമ്മയുണ്ട്, ഞങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് സാർ.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ഈ മറന്നവരെല്ലാം പലതും ഓർമ്മിപ്പിച്ചെടുക്കണമല്ലോ, അതിൻ്റെ ഒരു കാലതാമസമൊക്കെ എടുക്കും.
അതല്ലാലോ, ആ മറുപടി അല്ലാലോ ഇപ്പോൾ ആവശ്യം.
എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, മുതലാളി വന്ന് കേട്ടേച്ചു വാ, ഞങ്ങളൊരു ചെറിയ ഫ്ലാഷ് ബാക്ക് അങ്ങോട്ട് ഇട്ട് തരാം.
കരിങ്കൊടി കാണിക്കാൻ പോകുന്നവരുടെ കയ്യിൽ മുഖ്യമന്ത്രിക്ക് നേരെ വീശാനുള്ള കറുത്ത തുണി മാത്രമേ ഉള്ളൂ.
ഇയാൾ തുണിക്ക് പകരം തന്റെ ഷർട്ടൂരി വീശി എന്ന് പറയുന്നത് അതൊരു ക്രിമിനൽ കുറ്റമാണോ? പ്രതിഷേധത്തിന്റെ രൂപമല്ലേ? ആ പ്രതിഷേധം പ്രകടിപ്പിച്ചാൽ ആ ചെറുപ്പക്കാരെ ശാരീരികമായി തകർക്കും.
ഇപ്പം എങ്ങനെ ഇരിക്കണ്? ഇപ്പം എല്ലാം ഒന്ന് ബോധ്യമായില്ലേ മുതലാളിക്ക്? ഇപ്പം എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ ഈ സതീശേട്ടൻ്റെ പിള്ളേർക്ക് എങ്ങനെയെങ്കിലും ഭരണം പിടിച്ചേ പറ്റൂ എന്നുള്ളൊരവസ്ഥ നിൽക്കുക. അതുകൊണ്ട് ഇതൊന്നും അല്ല പ്രയോഗം, നല്ല കിടിലം പ്രയോഗം പിന്നാലെ വരുന്നുണ്ട്.
സാർ, വടി വെട്ടിയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പൊ തന്നെ ബഹളം വെക്കണ്ട.
Yes yes.
പറയാ, അല്ലാതെ സുധാകരനോട് ചോദിച്ചാൽ മതി.
ഓ, ഇനി അതൊക്കെ വലിയ പാടാ സാർ. ഇനി അത് ചോദിച്ചിട്ട് വേണം ഇനി വേറൊരു ബ്രണ്ണം കഥ അങ്ങോട്ട് എടുത്തിട്ട് തരാൻ. വേണ്ട വേണ്ട, ഇനി അത് കേൾക്കാനുള്ള മൂഡില്ല സത്യം.
ഇതൊന്നും ഇല്ലാത്ത കാലത്ത്, നിങ്ങളെല്ലാ സർവസജ്ജമായിട്ട് നിൽക്കുന്ന കാലത്ത് ഞാനീ ഒറ്റത്തടിയായിട്ട് നടന്നില്ലല്ലോ എല്ലാ തരത്തിലും.
വേറൊരു കാര്യം പറഞ്ഞേക്കാം മുതലാളി, ഇനി ഇടയ്ക്കിടയ്ക്ക് അത് പറയണ്ട കേട്ടോ, അത് മോശമാണ്, അത് പറയണ്ട, കേട്ടിട്ട് അത് ബോറടിക്കുന്നുണ്ട്. തൽക്കാലം അത് വിട്ടേക്ക്. എന്തായാലും ഷാഫിക്കയ്ക്ക് വേറെ എന്തോ കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും നമുക്കത് കേട്ടില്ലെങ്കിൽ നമുക്കതൊരു മോശമാണ്.
നരേന്ദ്രമോദി ഭരണത്തിന്റെ മലയാള പരിഭാഷയായി പിണറായി വിജയന്റെ സർക്കാർ മാറി എന്നതിന് ഇതിൽ കൂടുതൽ തെളിവെന്താണ് സാർ വേണ്ടത്? എന്തിനാണ് സമരങ്ങളോട് ഇത്ര അസഹിഷ്ണുത? സാർ, താടിയില്ലെന്നും ഹിന്ദി പറയില്ലെന്നും കോട്ടിട്ടിട്ടില്ല എന്നുള്ളത് മാത്രമാവരുത് മോഡിയും പിണറായിയും തമ്മിലുള്ള വ്യത്യാസമെന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു.
അതെ ഷാഫിക്ക, വേറൊരു കാര്യമുണ്ട്. നമ്മുടെ മുതലാളിക്ക് ഈ താടിയൊക്കെ വെക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഈ താടി വെക്കാത്തത്. പിന്നെ കോട്ടിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമ്മുടെ ക്ലൈമറ്റിനത് പിടിക്കുകയില്ല, അതുകൊണ്ടാണ്. ഈ ക്ലൈമറ്റിന് പിടിക്കുകയില്ലാത്ത സാധനം നമ്മൾ ചിലപ്പോൾ അമേരിക്കയിലൊക്കെ പോകുമ്പോൾ നമ്മൾ അത് ഉപയോഗിക്കും. ആ കോട്ടിട്ടാലേ നമുക്ക് അമേരിക്കയിലൊക്കെ പോകുമ്പോൾ ഒരു ഗെറ്റപ്പൊക്കെ കിട്ടത്തുള്ളൂ. ഒരുപാട് ആൾക്കാർ കൂടുന്നില്ലയോ അവിടെയൊക്കെ, ഈ തരത്തിൽ ഈ കോട്ടൊക്കെ ഇടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. താടി അവിടെ ഒരു വിഷയമല്ലാത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല. പറഞ്ഞു.
പഴയ വിജയനാണെങ്കിൽ പണ്ടേ ഞാനതിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? അതല്ലാലോ, ആ മറുപടി അല്ലാലോ ഇപ്പോൾ ആവശ്യം.
ഞങ്ങൾക്ക് പഴയ വിജയനെയും പേടിയില്ല, പുതിയ വിജയനെയും പേടിയില്ല. നിങ്ങളെയൊന്നും ഭയന്നല്ല ഞങ്ങൾ കഴിയുന്നത്.
ഇതിപ്പോ കിണ്ണം പണയം വെച്ചതുപോലെ ആയല്ലോടാ.
പക്ഷേ മുതലാളി വീണ്ടും പ്ലിങ്ങായിപ്പോയി. ഇത് ഈ മാസ് കൂടിപ്പോയതുകൊണ്ട് പറ്റിയ അബദ്ധമാണ് ഇത്. അല്ലെങ്കിൽ തന്നെ ഇവരൊക്കെ എന്നാ മനുഷ്യരാ? ഒരു മാസ് അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് കൈ അടിക്കുക പോലും ചെയ്യാതെ ഒട്ടനതെ ഓരോ കൗണ്ടറും കൊണ്ടിങ്ങ് വന്നോളൂ. കഷ്ടം തന്നെ. ഒരു ഒന്ന് പ്രോത്സാഹിപ്പിക്കും. മാസ് അടിക്കുന്നവരെ എപ്പോഴും നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കണം, അതാണ് അതിൻ്റെ ഒരു രീതി.
പറയാ, അല്ലാതെ സുധാകരനോട് ചോദിച്ചാൽ മതി.
ഇത് സ്റ്റാലിൻ്റെ റഷ്യയല്ല.
എൻ്റെ സതീഷേട്ടാ, നിങ്ങളിത് ഈ തപാലി വല്ലതാണോ ഈ കൗണ്ടർ അടിക്കാൻ പഠിച്ചത്? നല്ല മാസ് ഡയലോഗ് അങ്ങോട്ട് അടിച്ച് ഒന്ന് ഉശിരായിട്ട് നിൽക്കുന്ന സമയത്ത് ഇതാ കിടക്കുന്ന അടുത്ത കൗണ്ടർ. ഇത് ഇങ്ങനെയൊന്നും ചെയ്യരുത്, ചുമ്മാ പാവം മുതലാളിക്ക് വിഷമമാവും.
ഞങ്ങൾ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും സമാധാനപരമായി സമരം ചെയ്തപ്പോൾ മുഖ്യമന്ത്രി ഞങ്ങളെ പരിഹസിച്ചു. കേരളത്തിലെ പ്രതിപക്ഷത്തിന് സത്യാഗ്രഹ സമരം ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ എന്ന് അവർ പരിഹസിച്ചു.
വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? മുതലാളി, ഈ ഒന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നുണ്ടോ? മനസ്സിൽ കുറ്റബോധം തോന്നുമ്പോൾ ഒന്ന് പൊട്ടിക്കരയാൻ നല്ലതാണ്. ഇത് അന്നേരം പറഞ്ഞ വെറുതെ വല്ല ആവശ്യമുണ്ടായിരുന്നു? ഈ അവരൊരു കുഴപ്പമില്ലാതെ നിൽക്കുമായിരുന്നു. അന്നേരം അതിൻ്റെ ഇടയിൽ കയറി മൂപ്പിക്കാൻ ആളുണ്ടെന്ന് കരുതി എവിടെയെങ്കിലും സഭയിൽ കയറി ചെന്ന് ആവശ്യമില്ലാത്ത വാചകങ്ങൾ അടിക്കുമ്പം സൂക്ഷിക്കണമായിരുന്നു. ഇനിയിപ്പോൾ അനുഭവിക്കുക എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല.
ഇതൊന്നും ഇല്ലാത്ത കാലത്ത്, നിങ്ങളെല്ലാ സർവസജ്ജമായിട്ട് നിൽക്കുന്ന കാലത്ത് ഞാനീ ഒറ്റത്തടിയായിട്ട് നടന്നില്ലല്ലോ.
ഇതൊന്നും ഇനിയിപ്പോൾ അങ്ങനൊന്നും പറയേണ്ടൊരു കാര്യമില്ല മുതലാളി. അന്ന് കേട്ട് നിന്നവരോ കൈയടിച്ചവരോ ആരും ഇപ്പോൾ കൂടൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ ഒറ്റയ്ക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുമല്ലോ. അനുഭവിച്ചോ, അല്ല എന്നാ പറയാനാ. ഈ ഹർത്താലും വേണ്ട, ഒരു സമരവും വേണ്ട. അവർ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്ന് ചെറിയ സമരമൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പം ഈ ഉറങ്ങിക്കിടന്നവരുടെ മൂക്കിലൂതി കടി മേടിച്ച അവസ്ഥയായിപ്പോൾ എൻ്റെ സഖാവേ. എന്തായാലും
പിടിച്ചു കൊണ്ടുപോടാ, ആരാ ഇവൻ?
ആയിക്കോട്ടെ, നമ്മൾ പോയേക്കാവേ. ഇനിയിപ്പം കൂടുതൽ നമ്മൾ വല്ല സംസാരിച്ച പിടിച്ച് കരുതൽ തടങ്കലിലാക്കിയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് നമ്മൾ വിടുകയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇനി ഇതുപോലത്തെ വല്ല ഡയലോഗ് അടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പണ്ട് ഈ പ്രേതത്തെ കുരിശ് കാണിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ കറുത്ത തുണി വീശി കാണിക്കും. പിന്നെ ആ ഏരിയയിൽ എടുക്കത്തില്ലല്ലോ. അതും അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം നടക്കുന്നതിൻ്റെ ഒത്ത നടുക്കൊണ്ട് നിർത്തും. എന്നാൽ പിന്നെ ശരി.
അയ്യോ അയ്യോ.